നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാർ രണ്ടര വർഷം പിന്നിടുമ്പോൾ കെ ബി ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിമാരായി മന്ത്രിസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്ത് എത്തിയിരിക്കുന്നു. എന്നാൽ ഓരോ എം എൽ എമാർ വീതമുള്ള ഘടകകക്ഷികൾക്ക് മന്ത്രിസ്ഥാനം കൊടുക്കുന്ന മുന്നണി മര്യാദകളനുസരിച്ച് എൻ സി പിയിലും ഭരണമാറ്റം ആവശ്യമാണ് എന്നുള്ളതാണ് തോമസ് കെ തോമസ് ഇപ്പോൾ പറയുന്നത്. എൻ സി പി രൂപം കൊണ്ട അന്നു മുതൽ തന്നെ അത് പല തട്ടിലായി നിലനിൽക്കുന്നു. വിഭാഗീയത ഇപ്പോഴും വളരെ ശക്തമായി തന്നെ നിലനിൽക്കുന്നു. കോൺഗ്രസിൽ നിന്നും കോൺഗ്രസിലെ കേന്ദ്ര നേതൃത്വങ്ങളിൽ ശക്തിയായ സ്വാധീനമുണ്ടായിരുന്ന കോൺഗ്രസിൽ മികച്ച സ്വാധീനവും മികച്ച പാർലമെന്റേറിയൻ എന്ന സ്ഥാനവും ഖ്യാതിയും ഉണ്ടായിരുന്ന പി സി ചാക്കോ കോൺഗ്രസിൽ നിന്നും പല പാർട്ടികളിലൂടെ ഇപ്പോൾ എൻ സി പിയിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട സവിശേഷത. P C Chacko N C പിയിൽ എത്തിയതിനു ശേഷമാണ് ഇപ്പോൾ എൻ സി പിയിൽ ഇങ്ങനെ മന്ത്രിസ്ഥാനത്തിന് വേണ്ടി ഒരു കടിപിടി ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എൻ സി പിയുടെ മന്ത്രി ശശീന്ദ്രൻ തന്നെയാണ്, വനം വകുപ്പ് ഭരിക്കുന്ന ശശീന്ദ്രൻ തന്നെയായിരുന്നു കഴിഞ്ഞ പിണറായി വിജയൻ സർക്കാരിലും വനം വകുപ്പ് മന്ത്രിയായി തുടർന്നത്. എന്നാൽ ഈ പിണറായി വിജയൻ സർക്കാരിൽ, രണ്ടാം പിണറായി വിജയൻ സർക്കാരിലും ശശീന്ദ്രൻ തന്നെ വനം വകുപ്പ് മന്ത്രിയായി തുടരുമ്പോൾ മുന്നണി മര്യാദകളുടെ അടിസ്ഥാനത്തിൽ രണ്ട് എം എൽ എമാർ ഉണ്ട് എങ്കിൽ തീർച്ചയായും രണ്ടര വർഷം വീതം അവർക്ക് ഈ സ്ഥാനം പങ്കിട്ട് കൊടുക്കേണ്ടതാണ് എന്നുള്ള ചില ധാരണകൾ എൻ സി പിയിലും ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ തോമസ് കെ തോമസ് പറയുന്നത്. താനും മന്ത്രിസ്ഥാനത്തിന് അർഹനാണ്, തനിക്കും മന്ത്രി പദവി വേണം എന്ന് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ മുന്നണി കൺവീനറായ എൽ ഡി എഫ് കൺവീനറായ ഇ പി ജയരാജനോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇത് ഏത് തരത്തിൽ പരിഗണിക്കപ്പെടും എന്നുള്ളത് ഇ പി ജയരാജനും അറിയില്ല, തോമസ് കെ തോമസിനും അറിയില്ല. പക്ഷേ തനിക്ക് അങ്ങനെ വേണം എന്ന് തന്നെയാണ് കുട്ടനാട്ടിൽ നിന്നുള്ള എം എൽ എ ആയ തോമസ് കെ തോമസ് ഇപ്പോൾ അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇത് എൽ ഡി എഫിന് ചില്ലറ പ്രശ്നങ്ങളൊന്നുമല്ല ഉണ്ടാക്കുന്നത്. എൽ ഡി എഫിൽ ഇതൊരു പൊട്ടിത്തെറിയിലേക്കോ എൽ ഡി എഫിന് തീരാത്ത തലവേദനയായോ തോമസ് കെ തോമസിന്റെ ഈ ആവശ്യം മാറും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ മന്ത്രി പദവി ചോദിച്ചതിന് പുറകിൽ പി സി ചാക്കോ തന്നെയാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ ഭരണവൃത്തങ്ങൾ പരസ്പരം പറയുന്നത്. പി സി ചാക്കോ എവിടെയെല്ലാം നിന്നിട്ടുണ്ടോ അവിടെയെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് പലരും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും പിണറായി വിജയൻ നയിക്കുന്ന എൽ ഡി എഫ് സർക്കാരിൽ തനിക്കും മന്ത്രിയാകണം എന്ന് തന്നെയാണ് ഇപ്പോൾ തോമസ് കെ തോമസിന്റെ ആവശ്യം. അത് പി സി ചാക്കോ എന്ന മികച്ച രാഷ്ട്രീയക്കാരന്റെ തന്ത്രം തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ എൽ ഡി എഫിനകത്ത് തന്നെ ഉയരുന്ന വർത്തമാനങ്ങൾ. കഴിഞ്ഞ ഏഴര വർഷക്കാലമായി ശശീന്ദ്രൻ തന്നെയാണ് മന്ത്രിയായി എൻ സി പിയെ പ്രതിനിധീകരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിലൊരു അസ്വാഭാവികതയുണ്ട്. മുന്നണി മര്യാദ അനുസരിച്ച് അത് അസംഭവ്യമായ കാര്യം തന്നെയാണ്, ഒരിക്കലും അത് അനുവദിക്കാൻ പറ്റില്ല എന്നാണ് ഇപ്പോൾ തോമസ് കെ തോമസ് പറയുന്നത്. രണ്ടര വർഷം കഴിഞ്ഞ് ആന്റണി രാജുവിനെ തുടർന്ന് രണ്ടര വർഷം കഴിഞ്ഞപ്പോൾ കെ ബി ഗണേഷ് കുമാർ മന്ത്രിസ്ഥാനം ഏൽക്കുമ്പോൾ അഹമ്മദ് ദേവർകോവിലിന് ശേഷം കടന്നപ്പള്ളി രാമചന്ദ്രൻ മന്ത്രിയാകുമ്പോൾ എന്തുകൊണ്ടാണ് ശശീന്ദ്രൻ മാത്രം ഇങ്ങനെ പത്ത് വർഷവും മന്ത്രിയായി തുടരാം എന്ന് വ്യാമോഹിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇത് മുന്നണിയുടെ ധാരണ ലംഘനം തന്നെയാണ്, മര്യാദ ലംഘനമാണ് എന്നുള്ളതാണ് തോമസ് കെ തോമസ് പറയുന്നത്. എന്നാൽ എൻ സി പിയിൽ ഇത്തരം ധാരണകളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ശശീന്ദ്രൻ പറയുന്നത്. പക്ഷേ രാഷ്ട്രീയ പ്രതിയോഗികളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ശശീന്ദ്രൻ എന്തിനു വേണ്ടിയാണ് വനം വകുപ്പ് ഭരിക്കുന്നത് എന്ന് ശശീന്ദ്രന് പോലും അറിയില്ല എന്നാണ്. വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി നാട്ടുകാരെ കടിച്ചു കീറി കൊന്നു തിന്നുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. ഇങ്ങനെയാണ് വനം വകുപ്പിന്റെ ഭരണകാര്യസ്ഥത എന്നുള്ളത് തന്നെയാണ് നാട്ടുകാർ എടുത്തു പറയുന്ന ആക്ഷേപം. വയനാട്ടിൽ രണ്ടുപേരെയാണ് കടുവ കൊന്നു തിന്നത്. ഇതിനെതിരെ യാതൊരു തരത്തിലുള്ള ഒരു പ്രതികരണവും ഉണ്ടായിട്ടില്ല. മന്ത്രിതലത്തിൽ അല്ല എന്നുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥ തലത്തിൽ ഇതിനെതിരെ എന്ത് നടപടിയാണ് ശശീന്ദ്രൻ എന്ന വനം വകുപ്പ് കൈക്കൊണ്ടത് എന്നുള്ള ചോദ്യത്തിന് യാതൊരു തരത്തിലും ഒരു ഉത്തരം സാധാരണ ജനങ്ങൾക്ക് കിട്ടുന്നില്ല. ജനങ്ങൾ ഇപ്പോഴും വനത്തിന് സമീപം താമസിക്കുന്ന ആളുകൾ ഇപ്പോഴും ഭയവിഹ്വലർ തന്നെയാണ്. ഉദ്യോഗസ്ഥർ പറയുന്ന സ്ഥലങ്ങളിൽ ഒപ്പുവെക്കുക, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരാണ് വനം വകുപ്പിൽ ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ശശീന്ദ്രൻ ഒരു റബ്ബർ സ്റ്റാമ്പ് എന്നുള്ള രീതിയിൽ ഒരു മന്ത്രിയായി അവിടെ ഇരിക്കുന്നു എന്ന് മാത്രമാണ് ഇപ്പോൾ നടക്കുന്ന മന്ത്രിപ്പണി എന്നുള്ളതാണ് പല രാഷ്ട്രീയ പ്രതിയോഗികളും ചൂണ്ടിക്കാണിക്കുന്നത്. അങ്ങനെ ഒരു ആരോപണം തന്നെയാണ് ശശീന്ദ്രന് മേൽ ഉയർന്നു വരുന്നത്. രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ പിണറായി വിജയന് പുറമെ മറ്റൊരു മന്ത്രിയുണ്ടെങ്കിൽ അത് എൻ സി പിയുടെ ശശീന്ദ്രൻ തന്നെയാണ്. ആ ഒന്നാം പിണറായി വിജയൻ സർക്കാരിലും ശശീന്ദ്രൻ മന്ത്രിയായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടത് തന്നെയാണ്. എന്നാൽ ഇനി രണ്ടര വർഷക്കാലം കൂടി പിണറായി വിജയൻ സർക്കാരിനെ അവശേഷിക്കുമ്പോൾ ഈ രണ്ടര വർഷം കൂടി വനം വകുപ്പിൽ ഭരണതലത്തിൽ എൻ സി പിയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ശശീന്ദ്രൻ തന്നെ മന്ത്രിയായിരിക്കുക എന്ന് പറഞ്ഞത് തീർച്ചയായും അത് അനുചിതമാണ് എന്ന് തന്നെയാണ് തോമസ് കെ തോമസ് ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തനിക്കും മന്ത്രിസഭാ പ്രവേശം അനുവദനീയം തന്നെയാണ്, തനിക്കും അത് അർഹതപ്പെട്ടത് തന്നെയാണ്, തന്നെ മന്ത്രിയായി പരിഗണിക്കണം, തനിക്ക് മന്ത്രിസ്ഥാനം കിട്ടണം എന്ന് തന്നെയാണ് എൽ ഡി എഫ് കൺവീനറായ ഇ പി ജയരാജനോട് തോമസ് കെ തോമസ് രേഖാമൂലം തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏതായാലും കാനൻ രാജേന്ദ്രന്റെ നിര്യാണത്തെ തുടർന്ന് മാറ്റിവെച്ച എറണാകുളത്തെ നവകേരള സദസ്സുകൾ പൂർത്തിയാകുമ്പോൾ മുഖ്യമന്ത്രി സംസ്ഥാനത്ത് തിരിച്ചെത്തുമ്പോൾ മാത്രമാണ് തോമസ് കെ തോമസിന്റെ അപേക്ഷയിൽ ഏതെങ്കിലും തരത്തിലുള്ള തീരുമാനം എടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. പി സി ചാക്കോയും തോമസ് കെ തോമസും ഉറച്ച നിലപാടുകളോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരുപക്ഷെ ശശീന്ദ്രന് രാജിവെക്കേണ്ടതായി വരും, തോമസ് കെ തോമസിനെ മന്ത്രിയായി അവരോധിക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് രാഷ്ട്രീയ ചാണക്യന്മാർ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. രാഷ്ട്രീയ ചാണക്യ തന്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം ഉള്ള ആൾ തന്നെയാണ് പി സി ചാക്കോ എന്നാണ് പല രാഷ്ട്രീയക്കാരും അദ്ദേഹത്തെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. രാഷ്ട്രതന്ത്രജ്ഞതയും രാഷ്ട്രീയ തന്ത്രജ്ഞതയും ഒത്തിണങ്ങിയ രാഷ്ട്രീയ ചാണക്യൻ തന്നെയാണ് പി സി ചാക്കോ. അതുകൊണ്ട് പി സി ചാക്കോയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഇപ്പോൾ തോമസ് കെ തോമസ് ഇത്തരം ഒരു ആവശ്യമായി ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. ഇത് എൻ സി പിയുടെ മന്ത്രിയായിരിക്കുന്ന ശശീന്ദ്രന് തലവേദന ഉണ്ടാക്കും എന്ന് തന്നെയല്ല, ശശീന്ദ്രന് ഒരുപക്ഷെ മന്ത്രിസ്ഥാനം രാജിവെച്ച് ഇറങ്ങേണ്ടതായി വരും തോമസ് കെ തോമസിന് മന്ത്രിയാകുവാൻ വേണ്ടി എന്ന് തന്നെയാണ് ഇപ്പോൾ പരക്കെ ഉയർന്നു കേൾക്കുന്ന ആക്ഷേപങ്ങൾ.
എന്തായാലും നവകേരള സദസ്സ് കഴിഞ്ഞ് പിണറായി വിജയൻ തലസ്ഥാനത്തെത്തുമ്പോൾ തോമസ് കെ തോമസിന്റെ അപേക്ഷയിൽ ഒരു തീരുമാനം ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ എൽ ഡി എഫിന് അകത്തു നിന്നും ഉയരുന്ന ചില പിന്നാമ്പുറ വർത്തമാനങ്ങൾ. അങ്ങനെയെങ്കിൽ രണ്ടര വർഷം പിന്നിടുന്ന പിണറായി വിജയൻ സർക്കാരിൽ കടന്നപ്പള്ളി രാമചന്ദ്രനും കെ ബി ഗണേഷ് കുമാറും മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതുപോലെ എൻ സി പിയിൽ നിന്നും ശശീന്ദ്രൻ രാജിവെച്ച് തോമസ് കെ തോമസ് മന്ത്രിയായി എത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ അഭ്യൂഹങ്ങൾ ഉയരുന്നത്. അതിന് ഏത് വിധത്തിലുള്ള സ്ഥിരീകരണവും ലഭിച്ചിട്ടില്ല. പക്ഷേ അതിനുള്ള സാധ്യതകൾ ഒട്ടും മങ്ങിയിട്ടില്ല. ആ വഴിക്ക് ഒരു ആലോചന നടക്കുന്നുണ്ട്. അതിന്റെ വാതിലുകൾ അടഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ്. അതായത് തോമസ് കെ തോമസിന് മന്ത്രിസഭയിലേക്ക് പ്രവേശിക്കാനുള്ള വാതിലുകൾ അടഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്.